അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദിരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ khaja മൊയ്നുദ്ദീൻ ചിസ്തി ajmeeri റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യൻ ഖുതുബുദ്ദീൻ ബക്തിയാർ തങ്ങൾക്കയച്ച കത്ത്, അതേക്കുറിച്ച് നാം ചർച്ച ചെയ്തു. അതുപോലെ മറ്റൊരു കത്ത് കൂടി ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ആ കത്ത് തുടങ്ങുന്നത് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ സലാം ചൊല്ലി നമുക്ക് തുടങ്ങാം, അസ്സലാമു അലൈക്കും എന്നാണ്. പിന്നീട് പറയുന്നു, നാഥൻ താങ്കളെ അനുഗ്രഹിക്കട്ടെ, ഇരുവീട്ടിലും സന്തോഷ ജീവിതം അവൻ നൽകുമാറാവട്ടെ, ആമീൻ. എന്നിട്ട് മഹാനവർകൾ തന്നെ ആത്മീയ അത്യുന്നതയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയിട്ടുള്ള മഹാനായ ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹുവിൻ്റെ സമീപം വന്ന ഒരാളെക്കുറിച്ചാണ്. അദ്ദേഹം ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല, അതിന് പ്രതിവിധി പറഞ്ഞു തരണം. ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഈ പഠിച്ചതനുസരിച്ച് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പക്ഷേ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. മഹാനവർകൾ ചോദിക്കുന്നു, ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്, അതിന് തയ്യാറായാൽ നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും, നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. ആഗതൻ ചോദിക്കുകയാണ്, അതെന്താണ്? ഉസ്താദ് മറുപടി പറഞ്ഞു. khaja തങ്ങൾ പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി, ഐഹിക പരിത്യാഗമാണ് എല്ലാത്തരം ആരാധനകളെക്കാളും മികച്ചത്. ഇഹലോക പ്രണയവും സ്നേഹവുമാണ് സകല തിന്മകളുടെയും അടിസ്ഥാനം. തിരുദൂരുടെ ജ്ഞാനപ്രകാശം ഉൾക്കൊണ്ട് ജീവിതം നടത്തിയാൽ നിങ്ങൾക്കും സന്തോഷിക്കാം. തിന്മകളോട് അകന്നു നിൽക്കുകയും നന്മ കൂടുതൽ ജീവിതത്തിൽ കൈവരിക്കുകയും ചെയ്താൽ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ ഒരു ജീവിതാവസ്ഥകളിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അള്ളാഹു സ്വീകരിക്കും എന്നാണ് അയാൾക്ക് മഹാനായ ഷെയ്ഖ് ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തത്. എന്നിട്ട് khaja തങ്ങൾ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, അറിവ് പഠനം വളരെ എളുപ്പമാണ്, മനസ്സ് വെച്ചാൽ എത്ര വേണമെങ്കിലും അറിവ് സമ്പാദിക്കാം, എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കുക ആണ് വേണ്ടത്. അതൊട്ട് വിഷമമുള്ള കാര്യമാണ്. എന്നാൽ അറിവനുസരിച്ച് പ്രവർത്തിക്കൽ ശീലമാക്കിയാൽ പിന്നെ വളരെ ആനന്ദകരമായിരിക്കും. അപ്പോഴാണ് ജീവിതം സുന്ദരമാകുക. അള്ളാഹുവിൽ ലയിച്ച് തഖ്വയാർന്ന കൽബുണ്ടാകുന്നത് ആ പഠിച്ച അറിവ് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ്. എന്നിട്ട് khaja തങ്ങൾ പറയുന്നു, ദുനിയാ ചിന്തയിൽ വ്യാപൃതനായി സമയം നഷ്ടപ്പെടുത്തരുത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. നമ്മെക്കാൾ ഇല്ലാത്തവരും ലോകത്തുണ്ടെന്ന സത്യം ഓർമ്മിക്കുക. അങ്ങനെ വരുമ്പോൾ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകും. ആ പൽഘട്ടത്തിൽ ക്ഷമ കൈകൊള്ളണം. ആപത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് സഹനം വേണ്ടത്, അതിനാണ് പ്രതിഫലം. അങ്ങനെ ക്ഷമ വേണമെന്നാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ കൽപ്പിച്ചതും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് പറയുന്നു, തെറ്റില്ലാത്ത ജീവിതമാണ് വേണ്ടത്. അഥവാ വന്നു പോകുന്നുണ്ടെങ്കിൽ നാഥനിലേക്ക് ഖേദിച്ച് മടങ്ങണം, പ്രാർത്ഥിക്കണം, പൊറുക്കലിനെ തേടണം. പിന്നീട് തെറ്റുകൾ ആവർത്തിക്കാതിരിക്കണം. പാപമോചനം ഹൃദയത്തെ കഴുകി വൃത്തിയാക്കുന്ന നല്ലൊരു ഔഷധമാണ്. നാഥൻ അനുഗ്രഹിക്കട്ടെ. വീണ്ടും പറയുന്നു, ഹൃദയവിശുദ്ധിയാണ് വേണ്ടത്. ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ തിരുനോട്ടം. അതവൻ അറിയുന്നു. അള്ളാഹുവിങ്കിൽ ഏറ്റവും നല്ലവർ ഹൃദയഭക്തിയുള്ളവരാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. കറ കളഞ്ഞ മനസ്സുണ്ടാവാനേറെ അധ്വാനിക്കണം. ശാരീരിക ഇച്ഛകളോട് യുദ്ധം ചെയ്യണം, ശക്തമായ പോരാട്ടം നടത്തണം. ദേഹത്തിൻ്റെ അഭിലാഷങ്ങളെ പരാജയപ്പെടുത്താൻ അതിശക്തമായ മനസ്സാണ് വേണ്ടത്. അള്ളാഹു നമ്മളെ അത്തരം ഹൃദയം നൽകി പാകപ്പെടുത്തി തരുമാറാവട്ടെ. khaja തങ്ങളുടെ കത്തുകൾ ഹൃദയമുള്ള, ചിന്താശക്തിയുള്ള, ബോധമുള്ള ഏതൊരാളെയും ഉള്ളിലേക്ക് തട്ടുന്നതും മനസ്സിനെ പരിവർത്തിപ്പിക്കുന്നതുമാണ് എന്ന് നമുക്കുൾക്കൊള്ളാൻ സാധിക്കും. ഇത് ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമുള്ള ഉപദേശമാണ്. വളരെ ചുരുക്കിക്കൊണ്ട് khaja തങ്ങൾ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ ഉപദേശം അത് വളരെ നന്നായി ഉൾക്കൊള്ളുന്നവരാണ് തൻ്റെ മഹാന്മാരായ ശിഷ്യഗണങ്ങളും അവരുടെ ശിഷ്യന്മാരുമെല്ലാം. അതുകൊണ്ട് വളരെ ചുരുക്കിക്കൊണ്ട് അർത്ഥവ്യാപ്തിയുള്ള വിശാലമായ അർത്ഥമുള്ള ഉപദേശമാണ് khaja തങ്ങൾ നൽകിയത്. അല്ലാഹു ജല്ല ജലാലുഹു khaja തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഇത് ഉൾക്കൊണ്ട് ജീവിതത്തിൽ പഠിച്ചത് പൂർണ്ണമായും പകർത്താനും തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കാനും അങ്ങനെ ഹൃദയവിശുദ്ധി കൈവരിക്കാനും തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി, അഥവാ തെറ്റ് സംഭവിച്ചാൽ അതിൽ നിന്ന് സമ്പൂർണമായ പാപമോചനം നടത്തി വിജയികളിൽ ഉൾപ്പെടാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
khaja തങ്ങളുടെ മദദും ദുആ ബർക്കത്തും അല്ലാഹു നമുക്ക് നൽകി മഹാനവർകളുടെ ആ സരണിയിൽ നമ്മെ ചേർത്തു തരുമാറാവട്ടെ. റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.